Hello and welcome back to my channel B B reviews ആണ്. ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഈ സീസണിലെ തന്നെ ഏറ്റവും വിഷമം നിറഞ്ഞൊരു എപ്പിസോഡായിരുന്നല്ലേ. നമ്മുടെ ജിസേൽ തക്രാൽ ഔട്ടായിരിക്കുകയാണ്. ഏറ്റവും unfair eviction of the season എന്ന് ഞാൻ പറയും. കാരണം കുറേ പേര് സോഷ്യൽ മീഡിയയിലൊക്കെ ചോദിക്കുന്ന കേട്ടോ, ജിസേൽ എന്താ അത്ര വലിയ ഗെയിമറാണോ, ജിസേൽ അവിടെ എന്താ ചെയ്യുന്നതെന്നൊക്കെ. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, അവിടെ ഇത്രയും ആൾക്കാർ നിൽക്കുമ്പോൾ ജിസേൽ ഇപ്പോൾ പോകേണ്ടുന്ന ഒരാളായിരുന്നു. ടോപ്പ് ടെൻ പോലും ഈ സീസണിൽ ജിസേൽ അർഹിക്കുന്നില്ലേ? ഉറപ്പായിട്ടും അർഹിക്കുന്നു തന്നെ മെജോറിറ്റി ഓഡിയൻസ് പറയത്തുള്ളൂ. അത് ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സ് എടുത്താൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. ജിസേൽ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ഓർക്കാതെ നമുക്ക് സീസൺ സെവൻ എന്നൊരു സീസണെ കുറിച്ച് ചിന്തിക്കാൻ കഴിയത്തില്ല. ജിസേലിനെ വെച്ചാണ് അവിടെ ഏറ്റവും കൂടുതൽ കണ്ടന്റ്സ് ആൾക്കാർ ഉണ്ടാക്കിയിട്ടുള്ളത് പോലും. ജിസേൽ പോലും അറിയാതെ ജിസേൽ പല പല ആൾക്കാരുടെ കോണ്ടന്റായി മാറിയിട്ടുണ്ട് അവിടെ. ജിസേൽ ഈ സീസണിൽ എന്ത് ചെയ്തു എന്നുള്ളതിന്റെ ഉത്തരം അതിൽ തന്നെയുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ വിഷമമായത് ജിസേൽ പോയപ്പോഴല്ല, ജിസേൽ പോയപ്പോൾ ആര്യന്റെ സങ്കടം കണ്ടപ്പോഴാണ്. കാരണം അത്രയധികം ആ പയ്യൻ വിഷമിച്ചിട്ടുണ്ടെന്നല്ലേ, അത്രയധികം എന്താ പറയുന്നത് ഇമോഷണലി വീക്കായി പോയി എന്ന് വേണം പറയാൻ. നമ്മൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ആര്യനെ കണ്ടിട്ടേ ഇല്ല ഈ സീസണിൽ. ഇനി അങ്ങോട്ട് കാണാൻ പറ്റുമെന്നും അറിയത്തില്ല കേട്ടോ. കാരണം അത് ജെനുവിൻ ആയിട്ടുള്ളൊരു റിയാക്ഷൻ ആയിരുന്നു, അതുകൊണ്ടാണത്. ഇത്രയധികം അവിടെയുള്ള കണ്ടസ്റ്റൻസിന് ഗെയിമിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലാതെ ആണെങ്കിലും അവരെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് അവിടെ അവരുടെ ആ റിലേഷനെ. അപ്പോൾ അത് അവരുടെ ഒരു ട്രാക്ക് ആയിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇന്നലെ aryan ഇതുപോലെ ഇരുന്ന് ദുഃഖിക്കത്തില്ല. അവിടെ ജെനുവിൻ ആയിട്ടുള്ളൊരു ഫ്രണ്ടിൻ്റെ റിയാക്ഷനാണ് ഞാൻ കാണുന്നത്. അവർ തമ്മിലൊരു എന്താ പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ബോണ്ട് ഉണ്ടായിരുന്നു. എനിക്കിന്നവർ അവരുടെ കണ്ടിട്ട് ലവ് ട്രാക്ക് ആണെന്നൊന്നും തോന്നിയിട്ടില്ല. അത് ഏതൊരു ആണും പെണ്ണും സംസാരിച്ചാലും അതിനെ പിടിച്ച് ലവ് ട്രാക്ക് ആക്കുന്ന ആൾക്കാരെ പിടിച്ചാണ് ആദ്യം തല്ലേണ്ടത്. പ്രത്യേകിച്ച് അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഇത്തവണ എന്ത് ശോകമായിരുന്നു. ഈ ഒരു കേസ് വരുന്ന സമയത്തല്ല അവർ ഏതൊക്കെയോ കാലഘട്ടത്തിൽ നിന്ന് ജനിച്ചു വന്നാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പിനപ്പുറം ഒന്നും തന്നെ എനിക്ക് ഇന്നുവരെ അവരിൽ തോന്നിയിട്ടുകൂടിയില്ല. ഫ്രണ്ട്ഷിപ്പിനേക്കാളും മുകളിൽ ഉള്ളൊരു ബോണ്ടായിരുന്നു അവർ തമ്മിൽ. അതുകൊണ്ടാണ് ഇന്നലെ അത്രയധികം ആര്യന് സഹിക്കാൻ പറ്റാത്തൊരു വിഷമമായി പോയത്. ഇനി അവിടെ നിന്ന് വേറെ ആരെ എവിക്റ്റ് ആയാലും aryan പ്രത്യേകിച്ച് വിഷമമൊന്നും വരാനില്ല. കാരണം അവർ എനിക്ക് ജിസേലും ജിസേലിന് ഞാനുമാണ് ഫേവറേറ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ പൊയ്ക്കൊണ്ടിരുന്നത്. ഈ ഒരു ലാസ്റ്റ് ഫാമിലി വീക്ക് വന്നതിന് ശേഷമാണ് aryan കുറച്ചൊന്ന് ജിസേലിൽ നിന്ന് സെപ്പറേറ്റ് നിന്ന് കളിക്കാൻ തുടങ്ങിയത്. എല്ലാ കാര്യത്തിനും ജിസേലിൻ്റെ പേര് പറയുന്ന aryan ഇന്നലെ ക്യാപ്റ്റൻസിയിൽ ജിസേൽ ഉണ്ടായിരുന്നിട്ടും ലാലേട്ടൻ ആരാണ് ക്യാപ്റ്റൻ ആവേണ്ടതെന്ന് വെച്ചപ്പോൾ ജിസേലിൻ്റെ പേര് പറയാതെ ആദിലയുടെ പേര് പറഞ്ഞു. അത് വേറെ ഒന്നും കൊണ്ടല്ല, ജിസേലിൽ നിന്ന് കുറച്ച് മാറി നിന്ന് കളിക്കാൻ വീട്ടുകാരും പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് അങ്ങനെ aryan പറഞ്ഞത്, അല്ലാതെ മനസ്സിൽ നിന്ന് പറഞ്ഞൊരു ഉത്തരവൊന്നും അല്ലത്. അങ്ങനെ തോന്നിയിട്ടുമില്ല. aryan മനഃപൂർവ്വം ഒരു ലിമിറ്റ് ഇടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആർക്കൊക്കെയോ വേണ്ടി. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ aryan ഇന്നലെ അതെല്ലാം കൂടി ഓർത്തിട്ടാവണം ഭയങ്കരമായി അങ്ങ് തകർന്നു പോയി ആ പയ്യൻ. അവിടെ shanavas ചോദിക്കേണ്ടത് നീ എന്താ കൊച്ചു കുട്ടികളെ പോലെ കിടന്ന് കരയുന്നത്? പക്ഷേ അതൊരാളുടെ ഫീലിംഗ് ആണ്. അപ്പോൾ അവിടെ പോയി അങ്ങനത്തെ ഡയലോഗ് അല്ലല്ലോ പറയേണ്ടത്. അക്ബർ ഇന്നലെ ഭയങ്കര നല്ല രീതിയിൽ ആര്യൻ്റെ കൂടെ ഇരുന്നു. കാരണം അക്ബറും ആ ഹൗസിലുള്ള സകലവരും ഞെട്ടിപ്പോയി ജിസേൽ ഔട്ടായി എന്ന് പറഞ്ഞപ്പോൾ. അവിടെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ പച്ച ചുവപ്പ് ആ ലൈറ്റ് ആക്ടിവിറ്റി റൂമിൽ കത്തി കത്തി നിൽക്കുകയാണ്. അപ്പോൾ അതിൽ ആരുടെ നേർക്കാണോ പച്ച അടിക്കുന്നവരൊക്കെ സേവ് ആവും. അങ്ങനെ ആദ്യം തന്നെ നൂറയും നെവിനും സേവ് ആവുകയാണ്. അതിനുശേഷം ജിസേലും ആദിലയാണ് അവിടെ ഉള്ളത്. ഇവർ രണ്ടുപേരെ ആക്ടിവിറ്റി റൂമിൽ നിന്ന് ഓരോരുത്തരും കൊണ്ടുപോവുകയാണ്. ഒരാളെ മെയിൻ ഗേറ്റിൽ കൂടി ഹൗസിനുള്ളിലേക്ക് വിടും, അയാൾ സേവ്ഡ് ആയിരിക്കും. അടുത്തയാളെ ലാലേട്ടൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകും. ആദിലിനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അതിൽ ഒരു പ്രാവശ്യം കൂടെ നൂറെന്നൊന്ന് കണ്ടോട്ടെന്ന് ചോദിക്കുന്നു. കൊണ്ടങ്ങ് പോവുകയാണ്. അപ്പോൾ പ്ലീസ് biggboss ഇത് കഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോങ് ഇടുമ്പം വാതിലിനകത്തേക്ക് കയറി വരുന്നത് ആദിലയാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു ആ കണ്ടസ്റ്റൻസിനും ആദിലയ്ക്കും ജിസേലിനും എല്ലാവർക്കും ഷോക്കായി പോയി കണ്ടസ്റ്റൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ജിസേൽ വരാതിരുന്നതിൻ്റെ ഷോക്കിൽ നിൽക്കുവാണോ അതോ ആദില വന്നതിൻ്റെ സന്തോഷത്തിൽ നിൽക്കണോ ഒന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു രീതിയിലായിപ്പോയി. അക്ബറും ലക്ഷ്മിയും എന്താ പറയുന്നത് ബിന്നിയൊക്കെ ഭയങ്കര ഞെട്ടിപ്പോയി. അപ്പോൾ ആ ഒരു രീതിയിലുള്ള എവിക്ഷൻ ആയിരുന്നു. കാരണം അവിടെ നിൽക്കുന്ന സാബുമാൻ, ലക്ഷ്മി, ആദില, നൂറ ഇവരൊക്കെക്കാളും വോട്ട് കുറഞ്ഞു പോയോ ജിസേലിന് എന്നൊരു അതിശയമായി പോയി അവിടെയുള്ള എല്ലാവർക്കും. അതിനുശേഷമാണ് ആരും പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. ഭയങ്കര സങ്കടം തോന്നി. പിന്നീട് ലാലേട്ടൻ്റെ അടുത്ത് ജിസേൽ ചെന്ന് നിൽക്കുകയാണ്. എന്തൊരു എലഗൻസി ആയിരുന്നു അത്.
ജിസേൽ ഈ ഒരു കാര്യമൊക്കെ ഹാൻഡിൽ ചെയ്തൊരു രീതി അത് അതവിടെ പോകുന്ന എല്ലാവർക്കും ഒരു മാതൃകയാണ് കേട്ടോ. ഇത്രയും എലഗൻ്റ് ആയിട്ട് അവിടെ നിന്ന് ഔട്ടായി വരുന്നൊരു ലേഡി കണ്ടസ്റ്റൻറ്റ് ഈ സീസണിൽ എനിക്ക് വേറെ ആരെയും ചിന്തിക്കാനില്ല ജിസേലല്ലാതെ. സത്യം അത്രയധികം ഗ്രേസ്ഫുള്ളിയാണ് അവർ ആ സ്റ്റേജിൽ വന്നെന്ന് ലാലേട്ടനോട് സംസാരിച്ചത്. അവരെന്ത് മനോഹരമായിട്ടാണ് അവിടെ സംസാരിച്ചിറങ്ങി പോകുന്നത്. അതും കണ്ടസ്റ്റൻസിനോട് അവരുടെ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു, ഇത്ര ദിവസത്തെ ജേണി, വളരെ മനോഹരമായിട്ടുള്ളൊരു വീഡിയോ. എന്നിട്ട് കൂടി അത് കണ്ടിട്ട് അവരത് ചെറിഷ് ചെയ്യുമായിരുന്നു. അതിനകത്ത് കൂടുതലായിട്ട് അടി പിടി വഴക്ക് ഉണ്ടെങ്കിൽ പോലും അതിനൊക്കെ ഒരു സംസ്കാരശൂന്യമായ കാര്യങ്ങളൊന്നും അതിനകത്തില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഒരു ജിസേലിന് മാത്രമല്ല ഹൗസ് മേറ്റ്സിനോട് കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ജിസേൽ പറയുന്നു Aryan miss you so much. എന്നിട്ട് shanavas ഒക്കെ കരയുണ്ട്. ആര്യനോട് പറയുന്നു ഫ്രിഡ്ജിന് ഒരു സൈഡിൽ കേക്ക് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, നീ എടുത്ത് കഴിക്കണം, നെവിനും കുറച്ച് കൊടുക്കും എന്നൊക്കെ പറയണം. നെവിനിരുന്ന് കരയാണ്. അപ്പോൾ ജിസേൽ പറഞ്ഞു എന്തായാലും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും എല്ലാവരുടെയും മനസ്സിൽ കുറച്ച് കുറച്ച് സ്ഥാനം എനിക്കുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ജിസേൽ അവിടെ നിന്ന് ഇറങ്ങുന്നത്. എന്തൊരു എലഗൻ്റ് ആയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. സത്യം നോക്കിയിരുന്നു പോയി ആ രീതിയിൽ. അത്രയും മനോഹരമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയൊരു കണ്ടസ്റ്റൻ്റാണ് ജിസേൽ. അപ്പോൾ ഈ സീസൺ ജിസേലിനെ കൂടാതെ നമുക്ക് ഓർക്കാൻ സാധിക്കത്തില്ല. ആ രീതിയിൽ ഉള്ളൊരു ഇമ്പാക്റ്റ് നമ്മൾ ഈ സീസണിൽ ജിസേലിനുണ്ട്. ഇത് കഴിഞ്ഞോടുകൂടി എന്താണ് അതിന് മുന്നേ സംഭവിച്ച കാര്യങ്ങളെന്ന് തന്നെ ഞാൻ മറന്നുപോയി. പിന്നെ എപ്പിസോഡ് ഒന്നുകൂടെ ബാക്ക് അടിച്ച് കണ്ടപ്പോഴാണ് ഓക്കെ ഇതൊക്കെയായിരുന്നു ഇവിടെ സംഭവിച്ചതെന്ന് മനസ്സിലായത്. കാരണം അത്രയധികം ബ്ലാങ്ക് ആയിപ്പോയി. കാരണം ഇതിപ്പോൾ ജിസേൽ പോയി, ഇനി അടുത്ത ആഴ്ച ആര് പോകും എന്ന് നമുക്ക് അറിയില്ല. കാരണം ഒട്ടും കളിക്കാത്ത ആൾക്കാർ അവിടെ നിൽക്കുകയും ഇത്രയെങ്കിലും കളിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ അവിടെ നിന്ന് പുറത്ത് പോവുകയും ചെയ്യുന്നൊരവസ്ഥ ഭയങ്കര കഷ്ടമാണ്. അത് കാണുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്. നമുക്കൊരു ബി ബി പ്രേക്ഷക എന്ന നിലയിൽ നല്ലപോലെ കളിക്കുന്ന ആൾക്കാരോട് നിൽക്കുമ്പോഴാണ് സന്തോഷം. അത് അവർ പുറത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരാണ് അവിടെ കളിക്കുന്നത്? ബാക്കി എല്ലാവരും വെറുതെ ഇരിക്കത്തല്ലേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ കളിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ അവിടെ നിൽക്കണമെന്നാണ് ഒരു പ്രേക്ഷക നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ജിസേൽ അവിടെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. കഴിഞ്ഞ ആഴ്ച പോയ ജിഷിനായാലും ഇന്നലെ പോയ ഒനിയിൽ പോലും ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിൽക്കുന്ന ആൾക്കാരെക്കാളും ഫാർ ഫാർ ബെറ്റർ ആയിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ നല്ലപോലെ കളിക്കുന്ന ആരും പോകരുത് എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും അതുകൂടാതെ ഇന്നലെ എപ്പിസോഡിൽ എന്തൊക്കെ നടന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ലേഡി ക്യാപ്റ്റൻ അല്ലേ ബിന്നി എന്ന് ചോദിക്കുന്നു. ബിന്നിയോട് ചോദിക്കുമ്പോൾ ബിന്നി പറയുന്നു യെസ് ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി എന്ന് ചോദിക്കുമ്പോൾ shanavas പറയുന്നു സൂപ്പർ ക്യാപ്റ്റൻസി ആയിരുന്നു, നല്ലപോലെ സ്ട്രിക്റ്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. ബാക്കി ആർക്കും വലിയ അഭിപ്രായമൊന്നും ഇല്ല. അപ്പോൾ shanavas ഇനി മറ്റു വിഷയങ്ങളൊന്നും എടുത്ത് ഇടണ്ടാന്ന് കരുതിയിട്ടാണെന്ന് അറിയത്തില്ല ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും shanavas ഉം ബിന്നിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. അതിന് മുന്നായിട്ട് ബിന്നിയോട് ചോദിക്കുന്നു, ബിന്നിക്ക് ഒരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടിയിരുന്നില്ല. ഇത് ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞ കാര്യമാണ്. ബിന്നിക്ക് ഒരു ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടായിരുന്നു, പക്ഷേ ലാസ്റ്റ് വീക്ക് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ആ ഇമ്മ്യൂണിറ്റി പവർ വേണ്ടത് ബിന്നി വെച്ചല്ലോ. അത് പക്ഷേ നൂറയ്ക്ക് കൊടുക്കാമായിരുന്നു. കാരണം നൂറ വിചാരിച്ചത് കൊണ്ടാണ് ബിന്നിയുടെ ഹസ്ബൻഡ് ഇത്ര ദിവസം നിൽക്കാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡിന് പുറത്ത് കൊടുക്കാമായിരുന്നു. പക്ഷേ ബിന്നി എന്ത് ചെയ്തില്ല, കൊടുത്തില്ല. അപ്പോൾ ലാലേട്ടൻ അത് ചോദിച്ചു, നൂറ പ്രതീക്ഷിച്ചിരുന്നോ? അപ്പോൾ പറഞ്ഞു നൂറ പറഞ്ഞു ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ എന്താ പിന്നെ കൊടുക്കാൻ എന്തായിരുന്നു ഇമ്മ്യൂണിറ്റി? അത് പിന്നെ ലാലേട്ടാ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഗ്രൂപ്പിസം ആണെന്നും ഗെയിമിൻ്റെ ഭാഗമാണെന്നൊക്കെ കരുതുകൊണ്ടാണ് ഞാൻ കൊടുക്കാൻ ഞാൻ അതൊന്നുമില്ല, ചുമ്മാ ബിന്നി അത് കഴിഞ്ഞെന്ന് പറയുന്നുണ്ട്. ഞാൻ കൊടുത്തു കഴിഞ്ഞെന്ന് പറഞ്ഞ് അടുത്ത ആഴ്ച ഇവരാരെല്ലാം എന്നെ രക്ഷിക്കാൻ നോക്കുന്നു ഇല്ലല്ലോ, എന്നെ എല്ലാവരും നോമിനേറ്റ് ചെയ്യും, ആരും ചെയ്യാതൊന്നും ഇരിക്കത്തില്ലോ, പിന്നെ ഞാൻ തന്നെ കൊടുക്കുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല ബിന്നി, എനിക്ക് നൂറ കാരണമാണ് എൻ്റെ ഹസ്ബൻഡ് ഇത്ര ദിവസം നിൽക്കാൻ പറ്റിയത്, അതുകൊണ്ട് ഞാൻ നൂറയ്ക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നെങ്കിൽ അത് വളരെ നല്ലൊരു മൊമെൻ്റ് ആയേനെ. ബിന്നിയുടെ എന്താ പറയുന്നത് ലാസ്റ്റ് എ വി കാണിക്കുന്ന സമയത്തായാലും വളരെ നല്ലൊരു മൊമെൻറ്റായി മാറിയേനെ അത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഇല്ലായിരുന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്തത് ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇവിടെ ഉള്ള സ്ഥിതിക്ക് ഇപ്പോൾ അന്ന് നൂറയ്ക്കും അത് വേണ്ട എനിക്കാർക്കും കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതെന്തോ ചെയ്തേനെ.
അപ്പോൾ നമുക്കൊരു കാര്യം കിട്ടുമ്പോൾ അത് മറ്റൊരാൾക്കും അത് കണക്ക് എന്തെങ്കിലും നമ്മുടെ ഉണ്ടെങ്കിൽ അത് കൊടുക്കാനുള്ളൊരു ബേസിക് മര്യാദ നമ്മളുടെ ഉണ്ടാവണമല്ലോ. അപ്പോൾ അത് ബിന്നി കാണിക്കാത്തതുപോലെ തോന്നി. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നു. എന്തായാലും ഇന്നലെ ചോദിച്ചു കേട്ടോ. അപ്പോൾ നൂറ് അന്നേരം പറയുന്നുണ്ട് ഞാനൊന്നും പ്രതീക്ഷിക്കുന്നത്, പക്ഷേ ഇന്നലെ എപ്പിസോഡ് തീർന്ന സമയത്ത് നൂറ് തന്നെ പറയുന്നുണ്ട് ഇങ്ങനെ ഓരോരുത്തർ പോകുന്ന കാണുമ്പോഴത്തേക്കാണ് ഇനി അടുത്ത ആഴ്ച ആര് പോകുന്നുള്ള ടെൻഷൻ വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ എവിക്ഷനൊക്കെ പോയി നിൽക്കുമ്പോഴാണ് ഇമ്മ്യൂണിറ്റിയുടെയൊക്കെ വില മനസ്സിലാവുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം നൂറ തീർച്ചയായിട്ടും ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ വേണ്ടെന്ന് പറയോ? ഇല്ല, നൂറയ്ക്ക് സന്തോഷമാവത്തേ ഉള്ളായിരുന്നു. മനസ്സിലായില്ലേ? അറ്റ്ലീസ്റ്റ് ആ ഞാൻ അവർക്കത് ചെയ്തതിന് അവൾ ഇത് ചെയ്തല്ലോ. നൂറ അവിടെ ബിന്നി തരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നില്ല, പക്ഷേ കിട്ടിയിരുന്നെങ്കിൽ അത് നൂറയ്ക്കൊരു ഹാപ്പിനെസ് ആയേനെ. മാത്രമല്ല നൂറയുടെ വോട്ടും കൂടെ ആദിലേക്ക് കിട്ടുമല്ലോ എന്നുള്ളൊരു ഹാപ്പിനെസ് ആ കുട്ടിക്ക് കിട്ടിയേനെ. അപ്പോൾ അതാണ് നൂറ പറഞ്ഞു വന്നത്. ഓക്കെ, അപ്പോൾ അതെന്തായാലും ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി എന്ന് ചോദിച്ചിട്ട് ഷാനവാസുമായിട്ടുള്ള ഇഷ്യൂ ഒക്കെ ചോദിക്കുന്നു. അപ്പോൾ shanavas പറയുന്നു ഞാൻ മാവെന്ന് പറഞ്ഞിട്ടില്ല, ബിന്നി പറഞ്ഞു മാവെറിഞ്ഞു എന്ന്. അങ്ങനെ രണ്ടുപേരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം എന്തിനാണ് ലക്ഷ്മി അതിൻ്റെ ഇടയ്ക്ക് സംസാരിച്ചതെന്ന് നോക്കുന്നത്, ലക്ഷ്മി കണ്ടോ മാവ് എറിയുന്നത്, ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം shanavas തൂത്തോണ്ടിരിക്കുന്ന സമയത്ത് ജോലി ചെയ്ത് ജോലി ചെയ്യുന്ന ബിന്നി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് അത് ഇറിറ്റേറ്റ് ചെയ്തതിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ shanavas പറഞ്ഞു ഞാൻ നെവിനുമായിട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം അതിൻ്റെ കൺക്ലൂഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അവർക്ക് അവരുടെ സ്പേസ് കൊടുക്കാത്ത എന്താ, അതങ്ങനെ കൊടുക്കാമായിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ട് പുള്ളി വന്ന് ചെയ്യുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു ബിന്നിയോട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷാനവാസിൻ്റെ ചീത്തവിളിയെ കുറിച്ചാണ് അവിടെ മെയിനായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. shanavas എല്ലാവരുടെയും വീട്ടുകാർക്ക് വിളിക്കുന്നു, ആരുടെയെങ്കിലും വീട്ടുകാരെ shanavas വിളിക്കാത്തതായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. പിന്നീട് ഹസ്ബൻഡിനോട് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഹസ്ബൻഡിനെ shanavas വിളിച്ചല്ലോ എന്ന് നോക്കിയപ്പം അത് ഹസ്ബൻഡ് ഇരുന്നോ ഇല്ലെന്നൊന്നും ഞാൻ നോക്കിയില്ല, എന്നോട് ഇങ്ങോട്ട് വന്ന് അങ്ങനത്തെ രീതിയിലൊക്കെ സംസാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ചങ്ങനെ പറഞ്ഞത് എന്നാര് പറഞ്ഞു shanavas പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു നിങ്ങൾ അവരെക്കാട്ടൊക്കെ പ്രായത്തിൽ മൂത്തതല്ലേ, അനുഭവ സമ്പത്തുള്ളതല്ലേ, ജീവിത പരിചയമുള്ളതല്ലേ, അപ്പോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിങ്ങൾ വേണ്ടേ അതൊക്കെ ഒന്ന് ഇതാക്കാനല്ലാതെ അവരെ വിളിച്ചുകൊണ്ട് ഞാൻ വിളിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ മെച്യൂരിറ്റി കാണിക്കണ്ടേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ സോറി പറയണു, ഇനി ഒരിക്കലും ചെയ്യത്തില്ല എന്ന് shanavas പറയുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് aneesh എല്ലാ കാര്യത്തിനും ആദ്യം കിടന്ന് ഓടുന്നു, ക്യാപ്റ്റനെ ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നുള്ള കാര്യം അവിടെ പറയുന്നു. അപ്പോൾ അക്ബർ പറയുന്നു ചപ്പാത്തി കുഴക്കുന്ന കാര്യത്തിൽ പോലും ഇതുപോലെ കിടന്ന് അടികൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ aneesh പറയുന്നു ഇവരൊക്കെ ശുദ്ധ അസംബന്ധമാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നു സത്യം പറഞ്ഞാൽ നിങ്ങൾ മൊത്തത്തിൽ എല്ലാവരും അസംബന്ധങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഇവിടെ ആൾക്കാർ ചിരിച്ചുകൊണ്ടിരിക്കുക, ഓഡിയൻസ്, ഇതൊക്കെയാണോ ഈ അമ്പത്താറ് ദിവസം ആകുമ്പം ഉള്ള സംസാരിക്കാനുള്ള വിഷയങ്ങൾ എന്ന് ലാലേട്ടൻ ചോദിക്കണം. സത്യമായ കാര്യം കേട്ടോ, ചുമ്മാ ചപ്പാത്തി അത് ഇത് നുള്ളി പിച്ചി ഇമാതിരി കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ അല്ലേ. പിന്നെ അനീഷിനോട് ചോദിക്കുന്നുണ്ട് എപ്പോഴും shanavas ഫ്രണ്ട് തന്നെയല്ലേ, കാരണം ഫ്രണ്ട്ഷിപ്പൊക്കെ കഴിഞ്ഞ ആഴ്ച ബെസ്റ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്നത്, എപ്പോഴും ഫ്രണ്ട്സ് തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് aneesh പറഞ്ഞ ആ ഫ്രണ്ട്സ് തന്നെയാണ്, പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾ തമ്മിലുണ്ട്, എനിക്ക് എന്തെങ്കിലുമൊക്കെ അവൻ ചെയ്തത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അഭിപ്രായ വ്യത്യാസം തുറന്ന് പറയുന്നു, വെറുതെ ഇതൊക്കെ ചുമ്മാ ചുമ്മാ പറയുമ്പോൾ ഒരു ഫ്രണ്ട് ആ അത്രേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നല്ല കാര്യം തന്നെ, അങ്ങനെ തന്നെ കളിക്കണം, അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് കൂടിയിട്ട് അവിടെ പോയിരിക്കുന്ന കാര്യം എന്താണ്? അവസാനം ഇപ്പോൾ കണ്ടില്ലേ ജിസേലും ആര്യനും കൂടെ ഒരുമിച്ചിരുന്നിട്ട് അവസാനം ജിസേൽ പോയി. അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാണുമ്പോൾ നമുക്ക് വിഷമം വരും, പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ടിട്ട് മാത്രമാണ് aryan പോവാഞ്ഞെന്ന് ഞാൻ പറയത്തുള്ളൂ. അന്നൊരു ഹേറ്റ് വന്നിരുന്ന സമയത്ത് aryan അങ്ങനെ പോയിരുന്നെങ്കിൽ എന്തായിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പം aryan നിൽക്കുന്ന സ്റ്റേജ് വെച്ചിട്ട്. കാരണം aryan അവിടുത്തെ വളരെ നല്ലൊരു എന്റർടൈനറാണ്, ആര്യനും നെവിനും ഒക്കെ. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞാൽ സീസണിൻ്റെ ജീവനെ അങ്ങ് പോകും, ഒന്നും പിന്നെ ഇല്ലാണ്ടായി പോകും. മനസ്സിലായി? ആ പാടെ കുറച്ച് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മാത്രമായി പോകും അവിടെ, അതല്ലാതെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന ഇവരൊക്കെ ഉള്ളൂ. പിന്നെ മോശമില്ലാത്ത ഭാഷ സംസാരിക്കുന്ന ഒരാളുള്ളത് അനീഷുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ ഉള്ള ആ പാടെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അല്ലാതെ ഇവരൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് ഷാനവാസും എല്ലാ വീട്ടുകാരും ഞെട്ടിയല്ലോ ജിസേൽ പോയത് കാരണം. അതുകൊണ്ട് തന്നെ shanavas പറയുന്നുണ്ട്, ഈ ലക്ഷ്മി സാബുമാനൊക്കെ ഒരു കുന്തം ചെയ്യാതെ ഇവർ എങ്ങനെയാണ് എസ്കേപ്പ് ആവുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഇനി അവർക്ക് രണ്ടുപേർക്കും ഒരു സ്പേസ് ഞാൻ കൊടുക്കത്തില്ല, എന്ത് വന്നാലും ഞാൻ അവർക്ക് സ്പേസ് കൊടുക്കത്തില്ല എന്നൊക്കെ ആര് പറയുന്നുണ്ട്, shanavas പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ടാസ്ക് ഈ ആഴ്ച കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം തകിടം മറിയും. അപ്പോൾ biggboss അവിടെ കളിക്കോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എവിക്ഷനെ കുറിച്ച് ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരിക്കലും പ്രധാന വാതിലിൽ കൂടി അകത്തോട്ട് കയറി വരത്തില്ലെന്നാണ് ആര് വിചാരിച്ചത്, നൂറ് വിചാരിച്ചത്. നൂറ് ആകെ തകർന്ന് തരിപ്പണമായി നിൽക്കുമായിരുന്നു ആക്ടിവിറ്റി റൂമിൽ നിന്ന് ആദിലിനെ കൊണ്ട് പോയപ്പോൾ തന്നെ. അങ്ങനത്തെ അവസ്ഥ നിന്ന സമയത്താണ് ആര് കയറി വരുന്നത്, ആദില കയറി വരുന്നത്. ആദില കയറി വന്ന് എല്ലാവരും കെട്ടിപ്പിടിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ആദില അറിയുന്നത് ജിസേൽ അകത്ത് വന്നിട്ടില്ല എന്നുള്ളത്. ആദില തന്നെ ഷോക്കായി പോയി ശരിക്കും. കാരണം ആദിലയ്ക്കും നൂറയ്ക്കും സെയിം ആൾക്കാരായിരിക്കുമല്ലോ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വോട്ട് കൊടുത്തിട്ടും ജിസേലിന് ഒറ്റയ്ക്ക് കിട്ടുന്ന വോട്ട് അതിലും കുറഞ്ഞു പോയോ എന്നാണ് ഞാനും ചിന്തിച്ചു പോയത് കേട്ടോ. മാത്രമല്ല ഇന്നലെ ക്യാപ്റ്റൻസി മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ജിസേലും ലക്ഷ്മിയും ആദിലയും കൂടെയാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഒരു സെക്കൻഡ് വ്യത്യാസത്തിൽ മറ്റുമാണ് ആദില ലക്ഷ്മിയെ തോപ്പിച്ചത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് നടന്നിട്ടുണ്ടായ കാര്യം. എന്തായാലും ഇനി എന്താണ് അടുത്ത ആഴ്ച നടക്കാൻ പോകണമെന്ന് തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. എവിക്ഷൻ എന്ന് കേൾക്കുമ്പോൾ ഇപ്പം ഏതെങ്കിലും സ്ട്രോങ് കണ്ടസ്റ്റന്റ് പോകുന്നങ്ങ് ആയിപ്പോയി. കാരണം അത്രയധികം അവിടെ കട്ടൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് നാളത്തെ റിവ്യൂ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ഹൈ ബട്ടൺ ഞെക്കുക. Thank you so much. Bye.